ഞാൻ പോയി വികാരി അച്ഛനെ ചെന്ന് കണ്ടു പറഞ്ഞു, അച്ഛാ, എനിക്ക് മാമോദിസ സ്വീകരിക്കണം. അപ്പോൾ ഞാൻ ഓർത്തത് ഇത് കർത്താവ് എന്നോട് മാത്രം പറഞ്ഞ കാര്യമാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചത് കത്തോലിക്ക സഭയിലുള്ള എല്ലാവരോടും ഈശോ ഇതുപോലെ ചെന്ന് പറഞ്ഞിട്ടുണ്ടാകുമെന്ന്. അതുകൊണ്ടാണ് അവർ കത്തോലിക്ക സഭയിലെ അംഗമായിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് ഇതിനൊരു പ്രത്യേക കാര്യമുണ്ടെന്നോ പ്രാധാന്യമുണ്ടെന്നോ ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഈ കാര്യമൊക്കെ അച്ഛനോട് ഒന്നും പറയാനും പോയില്ല. എല്ലാവരോടും ഈശോ പറഞ്ഞിരിക്കുന്നതായിരിക്കുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് മാമോദിസ മുങ്ങണം, കുർബാന സ്വീകരിക്കാൻ വേണ്ടിയിട്ടാ. ദിവ്യകാരുണ്യമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എൻ്റെ ഈശോ ദിവ്യകാരുണ്യത്തിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അച്ഛൻ ചോദിച്ചു, നിന്റെ സംശയമൊക്കെ തീർന്നോ? സംശയമൊന്നുമില്ല, ഞാൻ പുസ്തകം വായിച്ചപ്പോൾ എല്ലാം മനസ്സിലാക്കി, അത്രയൊക്കെ ഞാൻ പറഞ്ഞുള്ളൂ. അച്ഛൻ പറഞ്ഞു, എങ്കിൽ ഒരു ധ്യാനത്തിന് പോകണം, രണ്ടു മൂന്ന് ദിവസം ഒരുങ്ങുന്നത് നല്ലതാ. അതു കഴിഞ്ഞ് വീട്ടിൽ നിന്നും അനുവാദം വാങ്ങിക്കണം, കത്തൊക്കെ വാങ്ങിക്കണം. അനുവാദത്തിനു വേണ്ടി കത്തൊക്കെ എഴുതിയിട്ട് ഒരു മൂന്ന് ദിവസത്തെ ഹിന്ദി ധ്യാനം കൂടണം. ഒരു ഹിന്ദി ധ്യാനം സെമിനാരിൽ വച്ച് നടക്കുന്നുണ്ടായിരുന്നു. ധ്യാനിക്കാനായി ഞാൻ അവിടെ ചെന്നു. എൻ്റെ കൂടെ വേറെ രണ്ടു മൂന്ന് പേരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ധ്യാനിക്കാനായി ഞങ്ങൾ അവിടെ ചെന്നു. വളരെ കുറച്ചു പേരെ അവിടെയുള്ളൂ. വേറെ രണ്ട് വൈദികരുമുണ്ട്. അവിടെ മിഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന ഫാദർ സൈമണും ഫാദർ ജെയ്സണും മാത്യു അച്ഛനുമുണ്ട്. അവിടെ അങ്ങനെ അവർ മൂന്നു പേരും എന്നോട് സംസാരിക്കുകയും ചെയ്തു. വളരെ താല്പര്യത്തോടു കൂടി എൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കുകയും എന്നെ ഒരുക്കുകയുമൊക്കെ ചെയ്തു. പക്ഷേ ഈ സമയം വരെയും ഞാനൊരു പെന്തക്കോസ്തുകാരിയാണെന്നുള്ള കാര്യം അച്ഛനോട് പറഞ്ഞിരുന്നില്ല. അവിടെ വെച്ച് ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വൈദികരോട് സംസാരിച്ചു. അപ്പോൾ അവർ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു. അന്ന് ധ്യാനം തുടങ്ങുകയാണ്. ധ്യാനം തുടങ്ങുന്നതുവരെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു. വളരെ കുറച്ച് ദിവസങ്ങളേയുള്ളൂ ഈശോയെ സ്വീകരിക്കാൻ. അതുകൊണ്ട് വലിയ സന്തോഷമാണ് എൻ്റെ ഉള്ളിൽ. അല്പസമയം കഴിഞ്ഞ് ക്ലാസ് തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വല്ലാതെ ഛർദ്ദിക്കാൻ തുടങ്ങി. പിന്നെ വയറിളക്കവും തുടങ്ങി. ഇതാരെയും അറിയിക്കാതിരിക്കാൻ ഞാൻ ശ്രമിച്ചു. എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെതായിരിക്കുമെന്ന് വിചാരിച്ചു. കുറേ നേരമായപ്പോൾ ശരീരമെല്ലാം തളർന്നു പോകുന്നത് പോലെ തോന്നി. ശരീരമാകെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ആ ബക്കറ്റിൽ നിന്ന് കുറേ വെള്ളമെടുത്ത് കുടിച്ചു. അവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ എൻ്റെ ശരീരമൊക്കെ വേദനയെടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാൽമുട്ടൊന്നും മടക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ കയ്യിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ കണ്ണൊന്നും കാണുന്നില്ലെന്നായി. ഞാൻ നോക്കിയപ്പോൾ കൈയെല്ലാം നീര് വെച്ചിരിക്കുകയാ. കാല് നോക്കിയപ്പോൾ നീര് വെച്ചിട്ട് കാലിൽ ചെരുപ്പ് കൊള്ളുകേല. ചെരുപ്പ് ഊരിക്കളഞ്ഞു. അതുപോലെ വീർത്തു ഞാൻ. ഒരു നിമിഷം കൊണ്ടാണ് ഇതെല്ലാം പെട്ടെന്നായത്.
കൈവിരലിൻ്റെ ഭാഗമൊന്നുമില്ല, എല്ലാം നീരുവെച്ച് ബൾബ് പോലെ വീർത്തിരിക്കുക വിരലുകളെല്ലാം. എനിക്ക് പേടിയായി. എൻ്റെ ദൈവമേ, ഞാൻ മരിക്കാൻ പോവുകയാണോ? എൻ്റെ ശരീരം മുഴുവൻ എന്തുകൊണ്ടാ ഇങ്ങനെ നീര് വയ്ക്കുന്നത്? അതുപോലെ നേരെ നിൽക്കാനേ പറ്റുന്നുള്ളൂ. കൈയും കാലും മടക്കാൻ പറ്റുന്നില്ല, വേദന കൊണ്ടും നീര് കൊണ്ടും. പിന്നെ ഞാൻ ഭിത്തിയുടെ സൈഡിൽ കൂടെ നിരങ്ങി നീങ്ങി അല്പദൂരം നടന്നു. അവിടെയെങ്ങാനും ആരെങ്കിലുമുണ്ടോ എന്നറിയാൻ ധ്യാനം നടക്കുന്ന ഹാളിലേക്ക് പോയില്ല. അവരെ ആരെയും കഷ്ടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചു. അങ്ങനെ ഈ വരാന്തയിൽ കൂടി തന്നെ കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ഒരു മുറി തുറന്നിരിക്കുന്നത് കണ്ടു. അവിടെ ആരെങ്കിലും കാണുമെന്ന് വിചാരിച്ചു. ലൈറ്റ് അകത്തുണ്ടായിരുന്നു. പതുക്കെ ഞാൻ ചെന്നു ആ മുറിയിലേക്കു കയറി. അപ്പോഴാണ് മനസ്സിലായത് ഇത് ചാപ്പലാണെന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വൈദികൻ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ചു വെച്ചിട്ട് കുമ്പിട്ട് വണങ്ങിയിട്ട് എഴുന്നേൽക്കുകയാണ് അച്ഛൻ. ഞാൻ പതുക്കെ കയറി ഭിത്തിയിൽ ചാരി നിൽക്കുവാണ്. ഞാൻ അവിടെ നിൽക്കുന്നത് അച്ഛൻ കണ്ടു. അച്ഛൻ വിചാരിച്ചു ഞാൻ പ്രാർത്ഥിക്കാൻ വന്നതായിരിക്കുമെന്ന്. ആദ്യമൊന്നും അച്ഛൻ ശ്രദ്ധിച്ചില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അച്ഛൻ എഴുന്നേറ്റ് വന്നു. ഞാൻ ആ വാതിൽക്കൽ തന്നെ നിൽക്കുവല്ലേ. എന്നെ അച്ഛന് കണ്ടിട്ട് മനസ്സിലായില്ല. കാരണം ഞാൻ അതുപോലെയായി. എൻ്റെ മുഖമെല്ലാം നീര് വെച്ചിരിക്കുകയാ. അച്ഛൻ ചോദിച്ചു, എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, എന്ത് പറ്റിയതാണെന്ന് അറിയില്ല, കൈയും കാലുമെല്ലാം നീര് വച്ചിരിക്കുന്നു. അച്ഛൻ പറഞ്ഞു, മുഖത്തും നീരുണ്ട്, മോൾക്ക് ഹാർട്ടിന് എന്തെങ്കിലും കുഴപ്പമുള്ളതാണോ? ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല. കിഡ്നിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതിനും കുഴപ്പമൊന്നും ഇതുവരെയുമില്ല. എന്നാലും ഇങ്ങനെ വെച്ചുകൊണ്ട് ഇവിടെ ഇരിക്കേണ്ട, ഇപ്പോൾ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയേക്കാം എന്നും പറഞ്ഞ് അച്ഛൻ അപ്പോൾ തന്നെ ഇറങ്ങി. ഞാനോർത്തു എൻ്റെ കൂടെ രണ്ട് പിള്ളേരെയും അപ്പോൾ തന്നെ പറഞ്ഞു വിടും. അപ്പോൾ അവരുടെ ധ്യാനവും മുടങ്ങും. കാര്യം എനിക്ക് ഹിന്ദി ധ്യാനം ഒന്നും മനസ്സിലാകുന്നില്ല. എന്നാലും വേണ്ടില്ല, ഈശോയുടെ അടുത്ത് ഒന്ന് ഇരിക്കാനെങ്കിലും പറ്റുമല്ലോ എന്ന് ഓർത്താ വന്നത്. പോയ അച്ഛൻ നിമിഷങ്ങൾക്കുള്ളിൽ തിരിച്ചു വന്നു. അച്ഛൻ ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, ഒരു കുറവുമില്ല, അങ്ങനെ തന്നെ ഇരിക്കുക. കൈയെല്ലാം ഇപ്പോഴും നീര് വെച്ചിരിക്കുക. മോളെ, നിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് ദൈവം പറയുന്നത് എന്ന് പറഞ്ഞു. അച്ഛൻ വീണ്ടും ഇറങ്ങിപ്പോയി. പിന്നെ അച്ഛൻ വരുന്നത് മറ്റ് രണ്ട് അച്ഛന്മാരെയും കൂട്ടിയിട്ടാണ്. അപ്പോൾ അച്ഛന്മാർ പറഞ്ഞു, നിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോൾ നിനക്കു വേണ്ടി പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് ദൈവം പറഞ്ഞത്. അപ്പോൾ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആ ചാപ്പലിൽ ഒരു അമ്മച്ചിയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ അമ്മച്ചിയെയും കൂട്ടി മൂന്ന് അച്ഛന്മാരും കൂടി തലയിലേക്ക് കൈവച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. നമുക്ക് ദിവ്യകാരുണ്യ ഈശോയോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്നതിന് തൊട്ടു മുൻപ് അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ, ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ജീവനുണ്ട്. അതുകൊണ്ട് ഈശോ ഇപ്പോൾ നിനക്കുവേണ്ടി പ്രവർത്തിക്കും. നീ ഈശോയോട് പ്രാർത്ഥിച്ചോ. എൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടായ നിമിഷമാണത്. കാരണം ഞാൻ വിചാരിച്ചു, കള്ളത്തരം ഇപ്പോൾ കണ്ടുപിടിക്കാം. കർത്താവിന് ജീവനുണ്ടെങ്കിൽ ഞാനിപ്പോൾ സുഖം പ്രാപിക്കും.
ഇല്ലെങ്കിൽ മൊത്തം തട്ടിപ്പാണെന്ന് മനസ്സിലാകുമല്ലോ. ഇനി മരിച്ചാലും വേണ്ടില്ല, മരിക്കുന്നതിന് മുൻപ് സത്യമറിയാൻ പറ്റും. ഏതായാലും മരിക്കാൻ പോവുകയാ, എന്നാലും സത്യമറിയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് ഞാനും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആദ്യമായിട്ടാ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നത്. ദിവ്യകാരുണ്യ ഈശോയോട് ഞാൻ പറഞ്ഞു, കർത്താവെ, നിനക്ക് ജീവനുണ്ടെങ്കിൽ അത് ഇപ്പോൾ വെളിപ്പെടുത്തണമേ. ഈ ഗോതമ്പപ്പത്തിൽ ജീവനുണ്ടെങ്കിൽ കർത്താവെ, അതിപ്പോൾ വെളിപ്പെടുത്തണേ. എൻ്റെ ജീവൻ എടുത്തിട്ടാണെങ്കിലും വേണ്ടുകേല, എനിക്ക് സത്യം അറിയണം. മരിക്കാൻ തുടങ്ങുമ്പോൾ നിന്നെ ഏറ്റുപറഞ്ഞിട്ട് മരിക്കാമല്ലോ. അപ്പോൾ എനിക്ക് അറിയാൻ പറ്റും സത്യം ഏതാണെന്ന്. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, കണ്ണടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, കണ്ണ് നീര് വെച്ച് വീർത്തിരിക്കുക. കുറച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു മുട്ടുകുത്താൻ. മുട്ടുകുത്താൻ മേലെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി, അറിയാതെ മുട്ടുകുത്തിപ്പോയി. കുറച്ചു നേരം കൂടി സ്തുതിച്ച് പ്രാർത്ഥിച്ചിട്ട് അവർ പറഞ്ഞു അവിടെ ഇരിക്ക്. അവിടെയിരുന്നു. വീണ്ടും പറഞ്ഞു മുട്ടുകുത്ത്. മുട്ടുകുത്തി. പിന്നെ എഴുന്നേൽക്കാൻ പറഞ്ഞു. എഴുന്നേറ്റു. പല പ്രാവശ്യം ഇത് ആവർത്തിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, കണ്ണു തുറന്നു നോക്ക്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ എങ്ങനെ ആ ധ്യാനത്തിന് വന്നോ അതുപോലെ തന്നെയായി എൻ്റെ ശരീരം. അത്രയും നിമിഷങ്ങൾക്കുള്ളിൽ കർത്താവെന്നെ ഞാൻ അവിടെ വന്ന് കയറിയപ്പോഴത്തേതുപോലെയാക്കി. ആ വൈദികർക്ക് പോലും കരയാതിരിക്കാൻ പറ്റിയില്ല. അവർ പൊട്ടിക്കരയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അവർ എന്നോട് ചോദിച്ചു, ഈശോയ്ക്ക് ജീവനുണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അതെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായി ദൈവത്തിന് മുൻപിൽ മുട്ടുകുത്തി നന്ദി പറഞ്ഞു. ഗോതമ്പപ്പത്തിന്റെ തരിയിൽ വന്നിരിക്കാൻ മാത്രം ഇത്രയും സ്നേഹത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞു. പിന്നെ വന്ന് ധ്യാനം കൂടി. പിന്നെ ഒരു കുഴപ്പവുമില്ല. ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ജീവനുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈശോ എനിക്ക് ആ അനുഭവം തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൾക്കാരുടെ മുൻപിൽ വെച്ചോ കൊച്ചുകുട്ടികളുടെ മുൻപിൽ വെച്ചോ ഒന്നുമല്ല ഈശോ ഇത് കാണിച്ചത്. മൂന്ന് വൈദികരുടെ മുൻപിൽ വച്ചാണ്, തിരുസഭയുടെ മൂന്ന് അഭിഷിക്തരുടെ മുൻപിൽ വച്ചാണ് നീര് വെച്ചതും പ്രാർത്ഥിച്ച് നീര് പോയതും. അവർക്കും വലിയ അനുഭവമായി. അവർക്ക് സന്തോഷമായി തീരുകയും ചെയ്തു. പിന്നീട് എനിക്ക് വീട്ടിൽ നിന്നും കത്തൊക്കെ വന്നു. കത്തോലിക്കാ സഭയുടെ കൂടെ ചേരുന്നത് അവർക്കും സന്തോഷമായിരുന്നു. കാരണം പെന്തക്കോസ്തുകാരുടെ കൂടെ പോകുന്നത് അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. അതിലും മെച്ചമാണല്ലോ എന്നോർത്ത് കത്തോലിക്കരുടെ കൂട്ടത്തിൽ കൂടിക്കോട്ടെയെന്ന് വച്ചു. ഏതായാലും ഞാൻ ക്രിസ്ത്യാനിയാകുമെന്ന് അവർക്കുറപ്പാ. അതുപോലെ തന്നെ മഠത്തിൽ നിന്നൊക്കെ അനുഗ്രഹിച്ചുകൊണ്ട് എഴുതി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ മാസം ആറാം തീയതി പഞ്ചാബിലെ ജലന്ധറിൽ വെച്ച് എസ് എച്ച് മിഷൻ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ മരിയ എന്ന പേര് സ്വീകരിച്ച് കത്തോലിക്കാ സഭയുടെ അംഗമായി തീർന്നു. അങ്ങനെ കത്തോലിക്കാ സഭയിലുള്ളവരെ മാനസാന്തരപ്പെടുത്തുവാൻ വേണ്ടി പഞ്ചാബിലേക്ക് പോയ ഞാൻ കത്തോലിക്കാ സഭ അംഗമായി. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ കേരളത്തിലേക്ക് മടങ്ങി. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. അത് കഴിഞ്ഞ് അധിക നാൾ ഞാൻ അവിടെ നിന്നില്ല. ഇതിനു വേണ്ടി തന്നെയാണ് കർത്താവ് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. കാരണം നാട്ടിൽ നിന്നും നടക്കുകയില്ലെന്ന് ഈശോയ്ക്ക് അറിയാം. തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി.
അമ്മയുടെ ഓപ്പറേഷൻ ആയിരുന്നു. ഞാൻ ഈ കാര്യങ്ങൾ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇതാണ് സത്യമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മയ്ക്കും സമാധാനമായി. അമ്മയും വിശ്വസിച്ചു കർത്താവ് വീണ്ടും ഒരു വരവ് വരും, അന്ന് കത്തിച്ചു കളയുമെന്ന് പറഞ്ഞാണ് മുൻപ് ഞാൻ അമ്മയെ വിശ്വസിപ്പിച്ചത്. അങ്ങനെയല്ല അമ്മച്ചി, ദൈവം സ്നേഹമാണ്. അവൻ നമ്മുടെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അവനെയും സ്നേഹിക്കണമെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, ഇപ്പോൾ എനിക്ക് സമാധാനമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്. മുൻപ് എനിക്ക് നീ പറയുമ്പോൾ പേടിയായിരുന്നു. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി അമ്മയും സഹോദരങ്ങളുമൊക്കെ വിശ്വാസത്തിലേക്ക് വന്നു. എന്നാൽ അങ്ങനെയിരുന്ന സമയത്ത് ഞാൻ ആദ്യമിരുന്ന സഭയിലെ അംഗങ്ങൾ ഇത് അറിഞ്ഞു. ഞാൻ ക്രിസ്ത്യാനിയായി വന്നിട്ടുണ്ടെന്ന് അവർ അറിഞ്ഞു. അവരെല്ലാവരും കൂടി വീട്ടിൽ വന്നു. പാസ്റ്റർ എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ മോളെ, നീ രക്ഷിക്കപ്പെട്ട സഭയിലേക്കാണ് പോയിരുന്നതെങ്കിൽ സഹിക്കാമായിരുന്നു. ഇതു നീ നശിച്ച സഭയിലേക്കാണ് പോയത്, സഹിക്കാൻ പറ്റുകേല, അതുകൊണ്ട് തിരിച്ചു വരണം. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുകയാ. ഈശോയുടെ ശരീരവും രക്തവും പാനം ചെയ്യുന്നുണ്ട്, അപ്പോഴല്ലേ ജീവനുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ സഭയിലാ, ജീവനുള്ളവരുടെ ദേശത്താ ഞാൻ വസിക്കുന്നത്. അതുകൊണ്ട് എന്നെ ശല്യപ്പെടുത്താൻ വരരുതേ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങൾ പിന്നെ പഠിപ്പിക്കാം, അതല്ല സത്യം. തിരിച്ചു വന്ന് ക്ഷമ പറഞ്ഞാൽ മതി, പിന്നെ ഞങ്ങൾ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദിവ്യകാരുണ്യമില്ലല്ലോ, ദിവ്യകാരുണ്യമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പറഞ്ഞു, അത് വെറുതെ തട്ടിപ്പാ, തിരിച്ചുവാ. കർത്താവ് പറഞ്ഞു വിട്ടിട്ടാ ഞങ്ങൾ വന്നത്. നിന്റെ അവസ്ഥ നീ ഓർക്കണം. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ല. അപ്പോൾ ഈ മലമുകളിൽ നീ എങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ജീവിതവും സുരക്ഷിതമായിരിക്കുകയില്ല. കല്യാണപ്രായവും കഴിഞ്ഞില്ലേ? മോളുടെ വിവാഹം ഞങ്ങൾ നടത്തിക്കൊള്ളാം. ഞാൻ പറഞ്ഞു, ഇതൊന്നും കത്തോലിക്കാ സഭ തന്നിട്ടില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്നും തന്നിട്ടല്ല കത്തോലിക്കാ സഭ എന്നെ സ്വീകരിച്ചത്. അവർ എന്നെ അടിച്ചേൽപ്പിച്ചതല്ല. ഉള്ള സഹനങ്ങൾ ഞാൻ സ്വീകരിക്കാൻ മനസ്സായിട്ട് തന്നെയാണ്. അവർ പോകാനിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ, കർത്താവാണ് ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് നീ ആലോചിച്ച് തീരുമാനമെടുത്തുകൊള്ളാൻ പറഞ്ഞു. ഇത്രയും സമയം പറഞ്ഞെങ്കിലും കർത്താവ് പറഞ്ഞുവെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. ദൈവമേ, നീ പറഞ്ഞു വിട്ടതാണെങ്കിലോ? ദൈവം പറഞ്ഞു വിട്ടതാണെന്നും പറഞ്ഞ് ഒരു മനുഷ്യൻ സർവ്വകാര്യങ്ങളും ചെയ്യാമെന്ന് പറയുമ്പോൾ ഞാൻ വേണ്ടെന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടമായില്ലെങ്കിലോ? അങ്ങനെ എനിക്ക് വിഷമമായി. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചിട്ട് നാളെ പറയാം. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സഹോദരൻ എൻ്റെ അടുത്ത് വന്നു. അവൻ മാമോദിസയൊന്നും സ്വീകരിച്ചിട്ടില്ല. അവൻ മാതാവിൻ്റെ വലിയ ഭക്തനായിരുന്നു. അവൻ പറഞ്ഞു, ചേച്ചി, പാസ്റ്റർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. എന്താ നീ എഴുതിയെടുത്തിരിക്കുന്നത്? എന്തിനാ നീ എഴുതിയെടുത്തിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞല്ലോ നമ്മളെ സാമ്പത്തികമായി സഹായിക്കാമെന്ന്. എങ്ങനെ പോയാലും അദ്ദേഹം പറഞ്ഞതിന്റെ പകുതി തുക വെച്ചേ ഞാൻ കണക്ക് കൂട്ടിയിട്ടുള്ളൂ. ഒരു ലക്ഷം തരാമെന്ന് പറഞ്ഞെടുത്ത് അമ്പതിനായിരമേ കണക്ക് കൂട്ടിയിട്ടുള്ളൂ. അങ്ങനെ അദ്ദേഹം പറഞ്ഞതിന്റെ പകുതി മൊത്തത്തിൽ കൂട്ടിയാൽ മൂന്ന് ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞത് കിട്ടും.
ഇപ്പോൾ കർത്താവിനെ വിൽക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ കിട്ടും. അങ്ങനെ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഈശോയെ വിറ്റിട്ട് ചേച്ചി സുഖമായിട്ട് ജീവിക്കാൻ പോവുകയാണോ? ഇവന് സത്യത്തിൽ അവരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പറഞ്ഞതാ. പക്ഷേ അവനെ പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ചതാ. എനിക്ക് കണ്ണു തുറക്കാൻ ആ പ്രകാശം ധാരാളം മതിയായിരുന്നു. കർത്താവിനെ വിറ്റിട്ട് ജീവിക്കേണ്ട. ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ഈശോയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ ചേച്ചിക്ക് മനസ്സിലായി. ഇപ്പോൾ ആരാ പറഞ്ഞു വിട്ടതെന്ന് ചേച്ചിക്ക് മനസ്സിലായി. എന്തായാലും നമ്മൾ പട്ടിണി കിടന്നിട്ടായാലും എപ്പോഴെങ്കിലും മരിക്കണം. ചെന്നു നിൽക്കേണ്ടത് ഈശോയുടെ മുൻപിലാ. അന്ന് പിന്നെ ഈ പൈസയുടെയും കണക്ക് പറയണ്ടേ? അതുകൊണ്ട് ഈശോയ്ക്കറിയാം നമ്മുടെ ജീവിതം എങ്ങനെയാ പോകേണ്ടതെന്ന്. അതുകൊണ്ട് കർത്താവ് നോക്കിക്കൊള്ളും. പിറ്റേ ദിവസം അവരുടെ അടുത്ത് പറഞ്ഞു വിട്ടു, ഇനിയൊരിക്കലും എന്നെ തേടി വരണ്ട, ഞങ്ങൾക്കിത് മതി. ഈശോയെ വിറ്റിട്ട് ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ എളിയ ജീവിതം കൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമാണ്. പിന്നെ അവർ ഒരു പ്രാവശ്യം കൂടി ഓർമ്മപ്പെടുത്തിയപ്പോൾ ഇങ്ങനെ പറയാൻ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചു. തിരുസഭയിൽ അനേകം വിശുദ്ധരുണ്ടായിരുന്നു. രണ്ടാമത്തെ ക്രിസ്തുവെന്ന് പറയുന്ന ആൾ വരെയും കത്തോലിക്ക സഭയിലുണ്ട്. ആ ജീവിതമൊന്നും അനുകരിക്കാൻ ഇന്നുവരെയും ആർക്കും പറ്റിയിട്ടുമില്ല. അങ്ങനെ രണ്ടാമത്തെ ക്രിസ്തുവായിട്ട് ജീവിക്കുന്നവരുണ്ട്. പിന്നെ ഫ്രാൻസിസ് സേവ്യർ ഉണ്ട്, ഫാദർ ഡാമിയൻ അവിടെയുണ്ട്. അങ്ങനെ അനേകം വിശുദ്ധർ അവിടെയുണ്ട്. ഞാൻ ഇവരെപ്പോലെ വിശുദ്ധയല്ല. അമ്മ ത്രേസ്യയുണ്ട്, കൊച്ചു ത്രേസ്യയുണ്ട്. അങ്ങനെ പോയവരെല്ലാം അവിടെ കിടക്കുകയാണ്. അവരെല്ലാം നശിച്ച് നരകത്തിൽ കിടക്കുകയാണെങ്കിൽ ഇവരെ പോലെയുള്ള വിശുദ്ധി ഒട്ടും എനിക്കില്ല. അത് വെച്ച് നോക്കുമ്പോൾ എല്ലാം കൊണ്ടും മോശമാണ് ഞാൻ. അപ്പോൾ പിന്നെ അവർ ജീവിക്കുന്നിടത്തെങ്കിലും ജീവിക്കാൻ പറ്റിയാൽ വലിയ ഭാഗ്യമാണെന്നേ ഞാൻ കരുതിയുള്ളൂ. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ആയാൽ മതി. അങ്ങനെ അവരെ തിരിച്ചുവിട്ടു. പിന്നീടൊരിക്കലും കത്തോലിക്കാ സഭ വിട്ടു പോകുവാൻ ഇടവരുത്തിയില്ല. ഇന്നോളം അവിടുന്ന് കൂടെ നടക്കുന്നുണ്ട്. എങ്കിലും സഹനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഞാൻ കർത്താവിനോട് ചോദിച്ചു, നിന്നെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണല്ലോ കൂടുതൽ പ്രശ്നം, അതെന്താ അങ്ങനെ? ഈശോ പറഞ്ഞു, മോളെ, ഞാൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ കുരിശ് കൊണ്ടുപോന്നിട്ടില്ല. അത് എന്തിനാണെന്നറിയാമോ? അതുവഴിയാണ് ഇങ്ങോട്ട് പോരാനുള്ള വഴി. അത് മാത്രമേയുള്ളൂ സ്വർഗത്തിലേക്കുള്ള വഴി. സഹനമില്ലാതെ വിശുദ്ധിയില്ല. വിശുദ്ധിയില്ലാതെ ആരും ദൈവത്തെ കാണുകയില്ല. നീ കാണണമെന്ന് എനിക്കാഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഈ കുരിശ് എപ്പോഴും നിന്റെ മുൻപിൽ പിടിച്ചിരിക്കുകയാ. നീ എപ്പോഴും നടക്കുന്നത് ഈ കുരിശിൽ കൂടിയാ. അതുകൊണ്ടാണ് എൻ്റെ മോൾക്ക് ഈ സഹനമുള്ളത്. അത് നിന്നെ വിശുദ്ധീകരിക്കാനാ. എത്രമാത്രം നീ സ്വീകരിക്കുന്നുണ്ടോ അത്രമാത്രം നീ വിശുദ്ധീകരിക്കപ്പെടും. അത്രമാത്രം നിനക്ക് ഈശോയുമായിട്ട് ബന്ധമുണ്ടാകും. സഹനങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ നീ എത്ര പ്രാർത്ഥിച്ചാലും ദൈവവുമായി നിനക്ക് ബന്ധമൊന്നും കാണുകയില്ല. ചോദിച്ചു വാങ്ങിക്കാനൊന്നും പോകണ്ട. തരുന്നത് അങ്ങ് സ്വീകരിച്ചാൽ മതി. എങ്കിൽ മാത്രമേ എനിക്ക് നിന്നെ വിശുദ്ധീകരിക്കാൻ സാധിക്കൂ.
അതുകൊണ്ട് സഹനങ്ങളൊക്കെ സ്വീകരിച്ചു കൊള്ളുക. പിന്നെ എനിക്ക് സന്തോഷമായി. പിന്നെ പറ്റുന്നതുപോലെ പിറുപിറുക്കാതെ ഞാൻ സഹനങ്ങൾ സ്വീകരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞുപോയി. ഒത്തിരി സഹനത്തിലൂടെയാണെങ്കിലും ഒരു വർഷത്തിനു ശേഷം ഈശോ വീണ്ടും വന്നു. ഈശോ വരുന്നത് വല്ല നിർദ്ദേശങ്ങൾ തരാൻ മാത്രമേ വരികയുള്ളൂ. വരുമ്പോൾ ഞാൻ ഓർക്കും, ഓരോ തവണയും ഒത്തിരി കാര്യം ചോദിക്കണം, വീടിൻ്റെ കാര്യം ചോദിക്കണം, സാമ്പത്തിക പ്രശ്നത്തിൻ്റെ കാര്യം ചോദിക്കണം, അമ്മയുടെ രോഗത്തിൻ്റെ കാര്യം പറയണം, അങ്ങനെ ഒത്തിരി കാര്യം പറയണമെന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷേ ഈശോ വരുമ്പോൾ ഒരിക്കലും ഭൗതികമായ കാര്യങ്ങൾ ചോദിക്കാൻ എനിക്ക് പറ്റില്ല. അതിനപ്പുറമായ ഒരു സന്തോഷം ഈശോ തരുന്നത് കൊണ്ട് ഭൗതിക കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോകും. ഈശോ പറയാനുള്ളതെല്ലാം പറഞ്ഞ് എനിക്ക് കേൾക്കാനുള്ളതെല്ലാം കേട്ട് ഉപദേശങ്ങളും തന്ന് എന്നെ സ്നേഹിക്കുന്നുവെന്ന് പറയും. അതിനേക്കാൾ വലുതായിട്ട് എന്തെങ്കിലുമുണ്ടോ എന്ന് ആ സമയത്ത് ചിന്ത വരികയില്ല. അതുകൊണ്ട് കർത്താവ് പോയി കുറേ സമയം കഴിഞ്ഞ ഞാൻ ചിന്തിക്കുന്നത്, എൻ്റെ ദൈവമേ, ഈശോ വന്നിട്ട് പോയി, ഞാൻ ചോദിക്കാനുള്ളതൊന്നും ചോദിച്ചില്ല. അങ്ങനെ ചോദിക്കാത്തതുകൊണ്ട് എനിക്കൊരു സങ്കടവുമില്ല, സന്തോഷം കൂടുകയേയുള്ളൂ. അപ്പോൾ ഒരു സമാധാനമാ, ദൈവമേ, അത് പറഞ്ഞായിരുന്നെങ്കിൽ ഈശോ അത് എടുത്തേനെ. അപ്പോൾ എനിക്ക് അത്രയും വിശുദ്ധി കുറഞ്ഞു പോകും. അപ്പോൾ ഈശോയെ കാണാനുള്ള അവസരം അത്രയും കുറഞ്ഞു പോകും. അങ്ങനെ വിചാരിച്ച് ജീവിക്കാൻ ഈശോ കൃപ തന്നു. എനിക്ക് എറണാകുളത്ത് ഒരു ജോലി കിട്ടി. ആങ്ങളയ്ക്ക് മൂവാറ്റുപുഴയിലും ഒരു ജോലി കിട്ടി. അപ്പോൾ അത്യാവശ്യ കാര്യങ്ങൾ വളരെ വിഷമിച്ചാണെങ്കിലും പോലും അന്നന്നത്തെ ദിവസം കഴിഞ്ഞു പോകും. ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ എറണാകുളത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒത്തിരി വേദനയുണ്ടാക്കിയ ഒരു സംഭവമുണ്ടായി. അന്ന് എൻ്റെ മനസ്സിന് വേദന തോന്നിയത് കൊണ്ട് ഞാൻ അന്നുവരെയും എനിക്ക് ഒരു സാധനവും വേണമെന്ന് ഈശോയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. വീടില്ല, എത്രയോ പേർ വീടില്ലാത്തവരുണ്ട്. അതുകൊണ്ട് എനിക്ക് മാത്രമായിട്ട് ഒരു പ്രത്യേക സങ്കടമെന്തിനാ? അതുകൊണ്ട് ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈശോ ആഗ്രഹിക്കുന്ന സമയത്ത് വീട് തന്നുകൊള്ളും. എനിക്ക് വീടില്ല എന്നുള്ള കാര്യം ഈശോയ്ക്ക് അറിയില്ലേ? പിന്നെ എപ്പോഴും വീട് വീട് എന്ന് പറഞ്ഞ് നടന്നില്ല. ഈശോയ്ക്ക് ഇഷ്ടമുള്ളപ്പോൾ തന്നുകൊള്ളും. പിന്നെ വിവാഹപ്രായം കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാത്ത എത്രയോ പെൺകുട്ടികൾ ഈ ലോകത്തുണ്ട്. ഞാൻ മാത്രമല്ലല്ലോ വിവാഹം കഴിക്കാത്തതായിട്ടുള്ളത്. അപ്പോൾ പിന്നെ അവർക്കെല്ലാവർക്കുമുള്ള സങ്കടമല്ലേ എനിക്കുമുള്ളൂ. ഈശോയെ, നീ എനിക്കായിട്ട് എന്തെങ്കിലും ഒരു ജീവിതം നിശ്ചയിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ ഈ ഭൂമിയിൽ ആര് വിചാരിച്ചാലും നടക്കുകയില്ല. നീ നിശ്ചയിക്കുന്ന സമയത്ത് നീ എനിക്ക് തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പാ. പിന്നെ അതോർത്ത് ആകുലപ്പെടേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമേ അല്ല അത്. കാരണം എൻ്റെ ഭാവി അവിടുന്ന് നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. ആ സമയത്ത് അത് നടക്കും. അങ്ങനെയിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു കാര്യം കേൾക്കാനിടയായി. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, കർത്താവെ, നീ എനിക്ക് അപ്പനാണ്. നീ എനിക്ക് അപ്പനാകുമ്പോൾ ഞാൻ എങ്ങനെ തെണ്ടിയായി തീരും?
അവിടുത്തേക്ക് ഉള്ളതെല്ലാം എനിക്ക് അവകാശപ്പെട്ടതാ. അവിടുത്തെ സ്നേഹം മുഴുവൻ എനിക്ക് അവകാശപ്പെട്ടതാ. മോളെ എന്നാ എന്നെ എപ്പോൾ വന്നാലും വിളിക്കുന്നത്. അതുകൊണ്ട് എന്നെ തെണ്ടിയെന്ന് വിളിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുകേല. അതുകൊണ്ട് കർത്താവെ, എനിക്ക് മൂന്ന് സെന്റ് സ്ഥലം വേണം. ആദ്യമായിട്ടൊരു കാര്യം ഈശോയോട് വേണമെന്ന് പറഞ്ഞതാണ്. ഏത് കാട്ടിലായാലും വേണ്ടില്ല, മൂന്ന് സെന്റ് സ്ഥലം വേണം. അതിനകത്ത് ഒരു ചെറിയ വീട് എല്ലാവരുടെയും സഹായം കൊണ്ട് ഉണ്ടാക്കി താമസിച്ചു കൊള്ളാം ഞങ്ങൾ. എന്നാലും അനാഥയാണ് എന്നുള്ള പേര് കേൾക്കണ്ടല്ലോ ഈശോയെ. മൂന്ന് സെന്റ് സ്ഥലം തരാമോ? എനിക്ക് വേണം എന്ന് തന്നെ ഞാൻ പറഞ്ഞു. ഞാനൊരു കമ്പനിയിലെ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. ജോലി ചെയ്യാനായി വന്നിരിക്കുമ്പോൾ ഈശോ പറയുന്ന ഒരു സ്വരം ഞാൻ കേട്ടു. വന്ന് ഒരു കത്തെഴുതുക. പെട്ടെന്ന് ഞാൻ ഒരു കടലാസും പേനയുമൊക്കെ എടുത്തു. ഞാൻ ഓർത്തു എൻ്റെ ആത്മീയ ഗുരുവിന് കത്തെഴുതാനായിരിക്കുമെന്ന്. എഴുതാനിരുന്നപ്പോൾ ഈശോ പറഞ്ഞു, അച്ഛന് കത്തെഴുതുവാനല്ല ഞാൻ പറഞ്ഞത്. ശാലോം മാസികയുടെ ചീഫ് എഡിറ്റർ ബെന്നി പുന്നത്തറയ്ക്ക് ഒരു കത്തെഴുതുക. ഞാൻ ഈശോയോട് ചോദിച്ചു, അതാരാണ്? എനിക്ക് അദ്ദേഹത്തെ ഒരു പരിചയവുമില്ല. ഈശോ പറഞ്ഞു, ഞാൻ അറിയും, എനിക്കവനെ അറിയാം, നീ എഴുതിക്കൊള്ളൂ. ഞാൻ ചോദിച്ചു, എന്ത് കാര്യമാ എഴുതേണ്ടത്? ഈശോ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം, പറഞ്ഞു തരുന്ന കാര്യം എഴുതിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഈശോ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഞാൻ കത്തെഴുതി വച്ചു. എഴുതി കഴിഞ്ഞിട്ട് ഈശോ പറഞ്ഞു, കവറിനകത്ത് ആക്കിയേക്ക്. കവറിനകത്ത് ആക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഈശോയെ അഡ്രസ്സില്ല, അഡ്രസ്സില്ലാതെ എങ്ങനെയാ അയക്കുന്നത്? അഡ്രസ് അവിടെ അലമാരിക്കകത്തുണ്ട്, നീ ചെന്ന് നോക്ക് എന്ന് പറഞ്ഞു. ചെന്ന് നോക്കിയപ്പോൾ ഒരു പഴയ ശാലോ മാസിക അവിടുത്തെ അലമാരയ്ക്കുള്ളിൽ കിടപ്പുണ്ട്. അതിൻ്റെ പുറത്ത് അഡ്രസ്സുണ്ട്. ആ അഡ്രസ് നോക്കി എഴുതിയാൽ മതി. അപ്പോൾ പറയുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് എനിക്ക് സന്തോഷം തോന്നി. അഡ്രസ്സൊക്കെ എഴുതി കവർ നന്നായി ഒട്ടിച്ചു. അതിനുശേഷം ഈശോ പറഞ്ഞു, അതിൻ്റെ മുകളിൽ ഒൺലി പേഴ്സണൽ എന്ന് എഴുത് എന്ന് പറഞ്ഞു. എന്നിട്ട് അതിനടിയിൽ വരയിട്ടേക്കാൻ പറഞ്ഞു. ഞാൻ വരയൊക്കെയിട്ടു. ഈ സമയത്തെല്ലാം ഒരു യന്ത്രം പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുന്നുവെന്നേയുള്ളൂ. എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ ചിന്തിക്കുന്നില്ല. ഒരാൾ പറയുന്നു ഞാൻ ചെയ്യുന്നുവെന്നതിനപ്പുറം എൻ്റെ സ്വന്തം ബുദ്ധി കൊണ്ട് ഞാൻ ഒന്നും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. എഴുതി പോസ്റ്റ് ഓഫീസിൽ കയറി പോസ്റ്റ് ചെയ്ത് തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ദൈവമേ, ഞാൻ എന്തു പണിയാ കാണിച്ചത്? നാണക്കേടാവൂലേ? അവരതെല്ലാം വായിക്കുമല്ലോ. അപ്പോൾ ഇനി എന്തു ചെയ്യും? എനിക്ക് വിഷമം തോന്നിയിട്ട് തിരിച്ചുപോയി ആ കത്ത് തിരിച്ചെടുക്കാൻ വേണ്ടി. പെട്ടിക്കുള്ളിലല്ലേ ഇട്ടത്, അതിനി എടുക്കാൻ സാധിക്കുമോ? ഞാൻ കുറച്ചുനേരം പെട്ടിക്ക് അടുത്ത് നിന്നിട്ട് തിരിച്ചു പോന്നു. പിന്നെ ഞാനത് മറക്കാൻ ശ്രമിച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഏകദേശം ഒരു മാസത്തോളമായി. ഒരു ദിവസം ശാലോം ഓഫീസിൽ നിന്നും സാന്റോ സാറും അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു അപ്പച്ചൻ ചേട്ടനും വേറെ കുറച്ചുപേരും കൂടി അവിടെ എന്നെ കാണാൻ വന്നു. ഓഫീസിൽ വന്ന് ചോദിച്ചു, ഇത് എഫാനിസ്റ്റ് കോർപ്പറേഷനാണോ? അതെ, ഇത് അതിൻ്റെ ഓഫീസാണ്. അപ്പോൾ മരിയ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്നു. ശാലോമിൽ നിന്നും വരികയാ ഞങ്ങൾ. ബെന്നി സാർ ഒരു കത്ത് തന്നുവിട്ടിട്ടുണ്ട്, അത് തരാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു.
ഞാൻ പൊട്ടിച്ചു വായിച്ചപ്പോൾ അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുക, മോളെ, മോള് അയച്ച കത്ത് കിട്ടി. അതിന് പുറത്ത് ഒള്ളി പേഴ്സണൽ എന്നെഴുതിയത് കൊണ്ട് അത് എൻ്റെ മേശപ്പുറത്ത് തന്നെയാണ് വന്നത്. അല്ലെങ്കിൽ പൊതുവായിട്ട് വരാറേയുള്ളൂ. പെട്ടെന്ന് ഞാൻ വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോൾ ഉടനെ തന്നെ ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറയുകയും ഉടനെ തന്നെ എൻ്റെ സഹോദരിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന സന്ദേശം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ എന്നോർത്ത് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആ എഴുത്തും കൊണ്ട് ചെന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പ്രാർത്ഥിച്ചപ്പോൾ ആ സമൂഹത്തിൽ മുഴുവനായി സന്ദേശം കിട്ടി, ഇത് ശാലോമിൽ പ്രസിദ്ധീകരിക്കാൻ. അതുകൊണ്ട് മോളുടെ അനുവാദം ചോദിക്കാതെ ഞാനത് ശാലോമിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വീടിനുള്ള പണം കിട്ടിക്കഴിഞ്ഞു. ഇനിയും പണം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മോള് ആരെയെങ്കിലും കൂട്ടി ഇവിടെ വരെ വരണം. പെട്ടെന്ന് തന്നെ ഞാൻ അമ്മച്ചിയോട് വന്ന് പറഞ്ഞു, ഞങ്ങൾ അവിടെ പോയപ്പോൾ ഇനിയും പണം വന്നുകൊണ്ടിരിക്കുകയാ. ഒന്നുകൂടി ശാലോമിൽ പ്രസിദ്ധീകരിച്ചു. പണം ഇനി ആരും അയക്കരുത്. കാരണം പിന്നെ വന്ന പണം അവർ എണ്ണിയില്ല, തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഒരു വീടും സ്ഥലവും മാത്രമല്ലേ ചോദിച്ചുള്ളൂ. അതിനുള്ള പണം എടുത്തിട്ട് ബാക്കി തിരിച്ചയച്ചു. അവർ കോതമംഗലത്ത് വന്ന് പത്ത് സെന്റ് സ്ഥലവും ആയിടെ പണിതീർത്ത വീടും കൂടി വാങ്ങിച്ച് ഞങ്ങൾക്ക് സ്വന്തമായി തന്നു. ആ വീട് വെഞ്ചരിച്ച് അതിനകത്ത് വേണ്ടുന്ന സാധനങ്ങളും വാങ്ങിത്തന്ന് ഞങ്ങളെ അതിനകത്ത് താമസിപ്പിച്ചിട്ട് അവരെല്ലാവരും തിരിച്ചുപോയി. ആ വൈദികരെല്ലാം വന്നിരുന്നു. അപ്പോൾ ഈ കത്തെഴുതുന്ന സമയത്ത് ഞാൻ ഈശോയോട് പറഞ്ഞിരുന്നു, ഈശോയെ, മൂന്ന് സെന്റ് സ്ഥലം തരുവാണെങ്കിൽ പിന്നെ ഞാനീ ജോലിക്കൊന്നും വരുകയില്ല, ഞാൻ നിന്റെ വേലയ്ക്ക് വന്നോളാം. ഇത് കിട്ടുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. വെറുതെ എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എഴുതിയതാണെന്നാ ഞാൻ വിചാരിച്ചിരുന്നത്. എന്തായാലും കർത്താവ് പത്ത് സെന്റ് സ്ഥലവും വീടും കൂടിയാ തന്നത്. അതും റോഡ് സൈഡിൽ. മൂന്ന് ബെഡ്റൂമും ഹാളും അടുക്കളയും എല്ലാം കൂടി ചേർന്ന വീടാ തന്നത്. ഞങ്ങൾക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്രയും വലിയ വീട്ടിലേക്ക് ഈശോ കൊണ്ടുവന്നു എന്ന കാര്യം. ഒരു രൂപ പോലും ഞങ്ങളുടേതില്ല. എല്ലാം മറ്റുള്ളവരുടെ കാരുണ്യം. അങ്ങനെ ഈശോ തന്ന വീട്ടിൽ താമസം തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവെ, ഇതാ ഞാൻ വാക്കു പാലിക്കുന്നു. ആങ്ങളയ്ക്ക് ജോലി കിട്ടി, ഇനി അവർ മറ്റൊന്നും അന്വേഷിക്കണ്ടല്ലോ. ഞാൻ കർത്താവിനോട് ചോദിച്ചു, എന്ത് വേലയാ കർത്താവെ ഞാൻ ചെയ്യേണ്ടത്? എവിടെയാണ് ഞാൻ നിന്നെ ശുശ്രൂഷിക്കേണ്ടത് എന്ന്. ആ സമയത്ത് എറണാകുളം പച്ചാളത്ത് ഒരു ആന്തരിക സൗഖ്യധ്യാനം നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ആന്റണി പയ്യപ്പള്ളി അച്ഛൻ്റെ ടീം അംഗങ്ങളാണ്. അപ്പോൾ അവിടെ എനിക്ക് പരിചയമുള്ള ഒരു സഹോദരനും ഒരു ചേച്ചിയും മോനും വന്നപ്പോൾ ആ കൊച്ചിനെ നോക്കാനുമൊക്കെയായിട്ട് ഞാനും അവരുടെ കൂട്ടത്തിൽ പോന്നു. അങ്ങനെ അവനെ നോക്കിയിരുന്ന സമയത്ത് ആന്റണി അച്ഛന് എന്നെ പരിചയമുള്ളത് കൊണ്ട് ക്ലാസ്സിനിടയ്ക്ക് പറഞ്ഞു, ഈശോയോട് എന്ത് ചോദിച്ചാലും കിട്ടുമെന്നുറപ്പുള്ള ഒരാൾ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ എഴുന്നേൽപ്പിച്ചു നിർത്തി. എല്ലാവരും എന്നെ കണ്ടു. എന്നോട് ഇരുന്നോളാനും പറഞ്ഞു. ധ്യാനം കഴിഞ്ഞ് രണ്ടുപേർ എന്നെ കാണാൻ വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ ആകാശപ്പറവകളുടെ ശുശ്രൂഷകരാ.
ജോർജ് കുറ്റിക്കൽ അച്ഛനും ടീം അംഗങ്ങളും കൂടി ചേർന്ന് നടത്തുന്ന ശുശ്രൂഷയാണ് ആകാശപ്പറവകൾ. അതിൽ തെരുവിൽ അലയുന്നവരും രോഗികളും മാനസിക രോഗികളുമെല്ലാം ഒരുമിച്ച് ഒരു കുടുംബമായി മാറുന്ന ശുശ്രൂഷയാണിത്. അവിടെ ശുശ്രൂഷിക്കാൻ സഹോദരിക്ക് മനസ്സാണെങ്കിൽ സഹോദരിക്ക് എപ്പോൾ വേണമെങ്കിലും വരാം എന്ന് പറഞ്ഞ് അവർ അഡ്രസ്സ് തന്നിട്ട് പോയി. ഞാൻ എവിടെ ശുശ്രൂഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ എൻ്റെ കയ്യിൽ അഡ്രസ്സ് തന്നിട്ട് പോകുന്നത്. ഇതിനുവേണ്ടി ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു, അങ്ങോട്ട് പോകണമോ വേണ്ടയോ എന്നറിയാൻ. അപ്പോൾ ഈശോ വചനത്തിലൂടെ സന്ദേശം നൽകി, ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കാനാ ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കുറപ്പായി ഈശോ ആഗ്രഹിക്കുന്നുവെന്ന്. അത് മനസ്സിലായതുകൊണ്ട് ഞാൻ ആകാശപ്പറവയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ആ ടീമംഗങ്ങളോടൊപ്പം പല സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടുമിരുന്നു. നഴ്സിംഗ് പഠിച്ചിട്ടുള്ളതുകൊണ്ട് മരുന്ന് കൊടുക്കാനോ ഭക്ഷണം കൊടുക്കാനോ തുണി അലക്കാനോ എന്നെക്കൊണ്ട് സാധിക്കുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. ഈശോ എന്നോട് ഏറ്റവും ഒടുവിൽ എന്നോട് ചോദിച്ച ചോദ്യമാ രക്ഷിക്കപ്പെട്ടതാണോ എന്ന ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ. എന്തുകൊണ്ടാ? ഞാൻ പറഞ്ഞു, മാമോദിസ മുങ്ങിയതുകൊണ്ട്. മാമോദിസ മുങ്ങിയ നിന്റെ പ്രവൃത്തി നിന്നെ രക്ഷിച്ചേ? ഈശോ വന്നതുകൊണ്ടാ. ഞാൻ വന്നു എന്നതുകൊണ്ടാണോ നീ രക്ഷിക്കപ്പെട്ടത്? ഇങ്ങനെ ഈശോ തിരിച്ചു ചോദിച്ചുകൊണ്ടിരുന്നു. അതു കഴിഞ്ഞ് ഈശോ പറഞ്ഞു, നിന്നോട് ആര് ചോദിച്ചാലും ഉത്തരം പറയാൻ തയ്യാറായിരിക്കുക. നീ രക്ഷിക്കപ്പെട്ടതാണ്. എന്തുകൊണ്ട്? എഫേസോസുകാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം വചനത്തിൽ പറയുന്നു, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് കഴിഞ്ഞ ഒരു പ്രവൃത്തിയാണ് രക്ഷിക്കപ്പെട്ടത് എന്നത്. രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്നുമല്ല, രക്ഷിക്കപ്പെടുമെന്നുമല്ല, രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞു ഞാൻ. വിശ്വാസം വഴി യേശുവിൽ ഞാൻ വിശ്വസിച്ചപ്പോൾ അവൻ എനിക്കുവേണ്ടി ഭൂമിയിൽ ജനിച്ചുവെന്നും അവൻ എനിക്കുവേണ്ടി ഭൂമിയിൽ മരിച്ചുവെന്നും ഉയിർത്തെഴുന്നേറ്റുവെന്നും അവൻ സ്വർഗത്തിലേക്ക് പോയി എന്നും അവൻ എന്നെ കൂട്ടിക്കൊണ്ടു പോകുവാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിച്ചു. ഞാൻ വിശ്വസിക്കുക മാത്രമേ ചെയ്തുള്ളൂ, വേറൊന്നും ചെയ്തില്ല. അവിടുത്തെ കൃപയാൽ ഞാൻ രക്ഷിക്കപ്പെട്ടു. അത് ഞാൻ നേടിയെടുത്തതല്ല. വിശ്വാസം വഴി കൃപയാലാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. നിത്യമരണത്തിൽ നിന്ന് നിത്യജീവിതത്തിലേക്കാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. ഈശോ വീണ്ടും ചോദിക്കുകയാണ്, ഇപ്പോൾ മരിച്ചാൽ സ്വർഗത്തിൽ നീ പോകുമോ? ഇപ്പോൾ മരിച്ചാൽ നീ സ്വർഗത്തിൽ പോകും. കാരണമുണ്ട്. നിത്യമരണത്തിൽ നിന്ന് നിത്യജീവിതത്തിലേക്ക് രക്ഷിച്ചതാണെങ്കിൽ പിന്നെ നീ എവിടെയാ പോകേണ്ടത്? നീ ഇപ്പോൾ മരിച്ചാലും നീ സ്വർഗത്തിൽ പോകും. എന്നാൽ നിന്റെ തെറ്റുകൾക്ക് നിന്നെ ശുദ്ധീകരിക്കും ഞാൻ. കാരണം അശുദ്ധിയുള്ളവർക്ക് സ്വർഗരാജ്യത്തിൽ വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിന്നെ ഞാൻ ശുദ്ധീകരിച്ചെടുക്കും. ഇവിടെ വച്ച് ശുദ്ധീകരണം പൂർത്തിയായില്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് ഞാനത് ചെയ്യും. അങ്ങനെയൊരു സ്ഥലമുണ്ട്, വിശ്വസിക്കുക. സ്വർഗത്തിലും ഭൂമിയിലും ഈ ഒരു ദൈവം മാത്രമേ ഉള്ളുവെന്ന് മനസ്സിലാക്കുക.
സങ്കീർത്തനം എഴുപത്തിമൂന്ന് ഇരുപത്തിയഞ്ചിൽ പറയുന്നുണ്ട്, സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയെയല്ലാതെ ഞാനാരെയും ആഗ്രഹിക്കുന്നില്ല. നീ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാം വചനം നിന്റെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കട്ടെ. ദാവീദ് പറയുന്നു, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ കൺമുൻപിൽ ദർശിച്ചിരുന്നു. ഞാൻ പതറിപ്പോകാതിരിക്കാൻ അവിടുന്ന് എൻ്റെ വലത്തുവശത്തുണ്ട്. ജീവിതത്തിൽ എന്ത് സാഹചര്യമുണ്ടെങ്കിലും നീ പതറിപ്പോവുകയില്ല, കാരണം അവിടുന്ന് നിന്റെ വലതുവശത്തുണ്ട്. എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് ദൈവത്തിൻ്റെ സ്തോത്രം ആലപിച്ചു. എപ്പോഴും ദൈവത്തെ കാണുന്നതുകൊണ്ട് ഞാൻ സ്തോത്രം ആലപിക്കുകയാണ്. എൻ്റെ ശരീരം പ്രത്യാശയിൽ നിവസിക്കും. ദൈവം വരുന്ന ദിവസം വരെയും പ്രത്യാശയിൽ നിവസിക്കുക. ജീവന്റെ വഴികൾ ദൈവം കാണിച്ചു തന്നു. അതുകൊണ്ട് നീ ജീവന്റെ വഴിയെ നടക്കാൻ ശ്രമിക്കുക. അങ്ങനെ ദൈവത്തിൽ വസിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ നീ പരിശ്രമിക്കുക. പരിശുദ്ധ അമ്മയും മാലാഖമാരും സകല വിശുദ്ധരുമെല്ലാം നിന്നോടുകൂടെ എന്നുമുണ്ടായിരിക്കും. കർത്താവിനെ കൺമുൻപിൽ കാണുന്ന ജീവിതം നയിക്കാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ട എല്ലാ കൃപാവരങ്ങളും ദൈവം നിനക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ മഠത്തിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ കുറച്ചുനാള് ഇത് പ്രസംഗിച്ചതിനു ശേഷം സെപ്റ്റംബർ മാസത്തിൽ നാലാം തീയതി ചേർത്തല മായിത്തറയിലുള്ള ക്ലാരസഭയുടെ മിണ്ടാമഠത്തിൽ ഞാൻ ചേർന്നിരുന്നു. മൂന്ന് മാസത്തിനു ശേഷം ഈശോ വീണ്ടും കിട്ടിയിരിക്കുന്ന സന്ദേശങ്ങൾ മറ്റുള്ളവരോട് അറിയിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ മേലധികാരികൾ ആരെങ്കിലും എന്നോട് പറയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അവരോട് പറഞ്ഞപ്പോൾ ഇത് ദൈവഹിതമാണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് ഈ ഒരു വർഷക്കാലം കാസർഗോഡ് കാഞ്ഞങ്ങാട് എന്ന സ്ഥലത്ത് ബഹുമാനപ്പെട്ട കുറ്റിക്കലച്ഛൻ്റെ കൂടെ ജോർജ് കുറ്റിക്കലച്ഛൻ്റെ സന്യാസ സമൂഹത്തോടൊപ്പം താമസിച്ചുകൊണ്ട് അയക്കുന്ന സ്ഥലങ്ങളിൽ പോയി വൈദികർ വിളിക്കുന്ന ഇടവകയിൽ പോയി സന്ദേശം അറിയിക്കാൻ എന്നെ അനുഗ്രഹിച്ച് അയച്ചു. ദൈവനാമം മഹത്വപ്പെടട്ടെ.